രാവിലെ നോക്കിയപ്പം അച്ചാറ് കുപ്പിയൊക്കെ കാലിയായിരിക്കുന്നു. അപ്പം ഞാൻ വിചാരിച്ച് ഇന്ന് ഉച്ചക്കലത്തേക്ക് ചോറ്റിൻ്റെ കൂടെ കഴിക്കാൻ അച്ചാറില്ല. അന്നേരം നോക്കിയപ്പം കുറച്ച് അമ്പഴങ്ങയുടെ മൂട്ടിൽ ചെന്നപ്പം അത് കുറച്ച് പിടിച്ച് കിടപ്പുണ്ട്. അപ്പം ഞാൻ വിചാരിച്ച് ഇന്ന് അമ്പഴങ്ങ പറിച്ച് അച്ചാറിടാമെന്ന് വിചാരിച്ച്. അത് പിച്ചിക്കൊണ്ട് വന്ന് തൊലി ചെത്തണ്ട, ഒന്ന് ചുരണ്ടിയെടുത്താൽ മതി. അതരിഞ്ഞ് വൃത്തിയാക്കിയത് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, വറ്റൽമുളക്, കറിവേപ്പില. ചട്ടി അടുപ്പിൽ വെച്ച് തീ കത്തിച്ച് ചട്ടി ചൂടായപ്പം നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തു. നല്ലെണ്ണ ചൂടായി വന്നപ്പോഴത്തേക്ക് കടുക് ഇട്ട് കൊടുത്തു. കടുക് പൊട്ടി വന്നപ്പം ഉലുവ ഇട്ട് കൊടുത്തു. വറ്റൽമുളകിട്ട്, വെളുത്തുള്ളി ഇട്ട്, ഇഞ്ചി ഇട്ട്, പച്ചമുളകിട്ട്, കറിവേപ്പില ഇട്ട് തീ ഓഫാക്കിയതിന് ശേഷം മാത്രം മുളക് പൊടി ഇട്ട് കൊടുത്തു. അല്ലെങ്കിൽ പിന്നെ മുളക് കരിഞ്ഞു പോകും, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് ഉപ്പിട്ട് ഒരു സ്വല്പം വെള്ളം ഒഴിച്ച് ഒന്ന് തിളപ്പിച്ച് അമ്പഴങ്ങ വാഴി അതിലിട്ട് കൊടുത്ത് അതൊന്ന് തിളച്ച് വന്നു. ഉലുവാപ്പൊടി ഇട്ട് കൊടുത്ത്. അടുത്ത വിനാഗിരിയും കൂടെ ഒഴിച്ച് കൊടുത്ത് തീ ഓഫ് ചെയ്യുക. അപ്പോഴത്തേക്ക് ച പാത്രം കഴുകി ഉണക്കി വെച്ചിരുന്ന് അതിനകത്തോട്ട് ഇട്ട് കൊടുത്ത് ഇന്ന് ഉച്ചക്കലത്തേക്ക് അമ്പഴങ്ങ അച്ചാർ റെഡി.